എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
യോനി ഭാഗത്തെ രോമം നീക്കം ചെയ്യുന്നത് സ്ത്രീകൾക്ക് ഗുണകരമാണോ? ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലെടുത്ത് കടക്കാം. യോനി ഭാഗത്തെ രോമം നീക്കം ചെയ്യുന്നത് ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്നു എന്നാണ് മിക്ക സ്ത്രീകളുടെയും വിചാരം. മാത്രവുമല്ല, ഇത് സെക്സ് സമയത്ത് പുരുഷനെ അലോസരപ്പെടുത്താതിരിക്കാൻ ഇത് നല്ലതാണെന്നും ചിലർ കരുതുന്നുണ്ട്. എന്നാലോ ഇത് തെറ്റാണെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ പക്ഷം. അതെ, ആരോഗ്യപരമായ ഗുണങ്ങൾക്ക് ഈ ഭാഗത്തെ രോമം നീക്കം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ലൈംഗിക ബന്ധത്തിനിടയിൽ പുരുഷനെ അലോസരപ്പെടുത്തുന്നത് കാരണം പല സ്ത്രീകളും രോമം നീക്കം ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇങ്ങനെ ചെയ്യരുത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇത് സ്ത്രീകൾക്ക് നല്ലതല്ല എന്നാണ് അവരുടെ പക്ഷം. യോനി ഭാഗം വിയർക്കുന്നത് തടയുകയും അതുപോലെ അതിലൂടെ രോഗാണുക്കൾ വളരുന്നതും ദുർഗന്ധമുണ്ടാക്കുന്നതും ഇല്ലാതാക്കുകയാണ് ആ ഭാഗത്തെ രോമങ്ങളുടെ പ്രധാന കർത്തവ്യം. അതെ, ഇതൊരു രോഗാണു കവചമായാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഈ ഭാഗത്തെ രോമങ്ങൾ നീക്കം ചെയ്യുന്നതോടെ ഈ ഭാഗങ്ങളിൽ വിയർപ്പ് തങ്ങി നിൽക്കുകയും അതിലൂടെ രോഗാണുബാധക്ക് ഇടയാക്കുകയും ചെയ്യും. ഇതുമാത്രമല്ല, നീക്കം ചെയ്യാനായി സ്വീകരിക്കുന്ന മാർഗങ്ങളും ചിലപ്പോൾ സ്ത്രീകൾക്ക് പ്രശ്നമുണ്ടാക്കാറുണ്ട്. കൂടുതൽ പേരും ഇതിനായി ഷേവ് ചെയ്താണ് രോമം നീക്കം ചെയ്യാറ്. പലപ്പോഴും ഇത് ചെറിയ മുറിവുകൾക്കും അതിലൂടെ അണുബാധക്കും ഇടയാക്കാറുണ്ട്. അതുപോലെ തന്നെ കടുപ്പമേറിയ വാക്സിങ്, ത്രെഡിങ് തുടങ്ങിയ രീതികളും ചിലർ പരീക്ഷിച്ചു നോക്കാറുണ്ട്. ഇതും വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പൊതുവേ വളരെ മൃദുവായതും സെൻസിറ്റീവായതുമായ ഭാഗമാണ് യോനി ഭാഗത്തെ ചർമ്മത്തിന്. അതിനാൽ ഇതുപോലെ ത്രെഡിങ് അല്ലെങ്കിൽ ഷേവിങ് ഇവയെല്ലാം ഈ ഭാഗത്തെ പെട്ടെന്ന് മുറിവുണ്ടാക്കുകയും ആ ഭാഗങ്ങളിൽ അണുബാധയുണ്ടാകുവാൻ ചാൻസ് ഉണ്ടാകുകയും ചെയ്യുന്നു. അതുപോലെ ചിലരെല്ലാം എയർ റിമൂവിംഗ് ഫെം പോലെയുള്ള ക്രീമുകളും ഈ ഭാഗങ്ങളിൽ പുരട്ടാറുണ്ട്. വീര്യം കൂടിയ ക്രീമുകൾ ഈ ഭാഗങ്ങളിൽ പുരട്ടുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ കെമിക്കൽ ചിലപ്പോൾ യോനി ഭാഗത്ത് ഇറങ്ങുകയും അവ യോനിക്കുള്ളിലാവുകയും ചെയ്യുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്കെങ്കിലും ആ ഭാഗങ്ങളിൽ എരിവ്, പുകച്ചില്, തരിപ്പ് ഇവയെല്ലാം അനുഭവപ്പെടാം. അപ്പോൾ ഈ കാര്യമെല്ലാം ശ്രദ്ധിക്കണം. സ്ത്രീകൾക്ക് ഏറ്റവും ഫലപ്രദമായ ഹെയർ റിമൂവിംഗ് ട്രിം ചെയ്ത് നീക്കുന്നതാണ് സ്ത്രീകൾക്ക് ഏറ്റവും സേഫും. അതിനാൽ ട്രിം ചെയ്ത് രോമങ്ങൾ അത്യാവശ്യമാണെങ്കിൽ മാത്രം നീക്കം ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.